ഹലോ ഗായ്സ്, നല്ല സോഫ്റ്റ് അപ്പം കിട്ടാനുള്ള മാവ് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ, പിന്നെ പച്ചരി. പച്ചരി ഞാൻ രാവിലെ കുതിർക്കാനിട്ടതാണ്. ഇപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് കേട്ടോ ഞാൻ അരക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കൂട്ടി നല്ലപോലെ അരച്ചെടുക്കുക. ഇതാണ് കേട്ടോ ആ ഒരു ടെക്സ്ചർ വന്നിട്ട്. സെക്കൻഡ് സ്റ്റെപ്പ് വന്നിട്ട് ചോറാണ് കേട്ടോ ആഡ് ചെയ്യേണ്ടത്. ഏത് ചോറായാലും കുഴപ്പമില്ല. അപ്പോൾ ചോറ് ഞാനൊരു 2 കയ്യിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചരി ചേർത്തിട്ട് ഇതുപോലെ വെള്ളം കൂട്ടി അരച്ചെടുക്കുക. വെള്ളം നമ്മൾ ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ മാവ് വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഇത് നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും നമ്മളിത് നല്ലപോലെ അരച്ചൊഴിച്ച് വെച്ചു. ഇനി തേർഡ് സ്റ്റെപ്പ് വന്നിട്ട് പച്ചരി ചേർക്കുക. പച്ചരി ചേർത്തതിന് ശേഷം പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ടാണ്. അത് കഴിഞ്ഞ് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ അരച്ചെടുക്കുക. ഞാൻ പ്രത്യേകം പറയുകയാണ്, വെള്ളം ഒരിക്കലും കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ടെക്സ്ചറാണ് വന്നേക്കുന്നത്. ഇനി ലാസ്റ്റ് നമ്മളിതൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. കാരണം 3 സ്റ്റെപ്പായിട്ടാണല്ലോ നമ്മൾ അരച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതേ പിറ്റേ ദിവസമായപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. എനിക്ക് പിറ്റേ ദിവസത്തെ മാവിൻ്റെ ആ ഒരു ടെക്സ്ചർ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അതിന് മുമ്പ് തന്നെ അമ്മ അത് ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എടുക്കാൻ പറ്റാൻ. അപ്പോൾ ഇതേ നമ്മുടെ അപ്പം ശരിക്കും കടയിലൊക്കെ കിട്ടുന്ന പോലത്തെ സോഫ്റ്റ് അപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye, see you.